എപ്പോ പുറത്തു പോയാലും എപ്പോ പുറത്തു പോയാലും ചോദിച്ചിരിക്കും ആൾക്കാർ. എനിക്ക് അത്ര ഉറപ്പാ, എനിക്ക് ഇത്ര കോൺഫിഡന്റ് വേറെ ഒരിടത്തും ഇല്ല. കാരണം അത്ര ഈ സ്വീറ്റ് സ്മെൽ ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് പോലും ഈ സ്മെല്ല് വരുമ്പോ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ ഈ സ്മെല്ല് ഞാൻ ആദ്യം അടിക്കുമ്പോഴത്തേക്കും, ഞാൻ ഇത് ആദ്യം മേടിച്ച, ഇത് വാങ്ങിയിട്ട് ഞാൻ ഫ്ലവേഴ്സിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പം അപ്പൊ അവിടെ മധുങ്ങളും എം ജി ഞങ്ങളും ഒക്കെ ഉള്ള ഉള്ള സമയമാണ്. അപ്പൊ ഞാൻ ഇത് കൊണ്ടിട്ട് അടിച്ചിട്ട് നോക്കി നോക്കി ഇതൊന്ന് മണത്ത് നോക്കി പറഞ്ഞപ്പോഴത്തേക്കും എന്നെ അയ്യേ ഒരു കൊട്ടത്തേങ്ങയുടെ മണം. ഇത് ആദ്യം അടിക്കുമ്പോ നമുക്കൊരു തേങ്ങയുടെ മണമാ വരുന്നേ. ഒരു എന്താ പറയുക, ഒരു കൊപ്ര എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ, അങ്ങനെ ഒരു തേങ്ങയുടെ മണം വരും. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോ അത് മാറി അതിന് ഭയങ്കര ഒരു സ്വീറ്റ് സ്മെല്ലാവും. അത് നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനോട് ചേർന്നിട്ട് ഒരു ഭയങ്കര സ്വീറ്റ് സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പൊ ആദ്യം വരുന്ന ആ തേങ്ങയുടെ മണം കണ്ട് നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവരുത് ഞാൻ പറയുന്നത് കേട്ട് ഇത് വാങ്ങിക്കഴിഞ്ഞാ കേട്ടോ. ഇത് എനിക്കൊന്ന് ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സിക്സ്റ്റി ടു വാങ്ങുന്നതല്ലേ. സിക്സ്റ്റി ടു വാങ്ങി ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സെവന്റി വൺ വാങ്ങണം. ഓക്കെ, ഓൾ ഡേ ജനീറയോ അങ്ങനെ എന്തോ എന്തോ പറയും. പക്ഷെ ഇതിന്റെ പേര് എനിക്ക് അറിയത്തില്ല. ഇങ്ങനെ ഈ സിക്സ്റ്റി ടു എന്ന് സെർച്ച് ചെയ്യുമ്പോഴേ, PERFUME എന്ന് സെർച്ച് ചെയ്യുമ്പോഴേ നമുക്കിത് കിട്ടും. പക്ഷെ ഇതിപ്പം എനിക്ക് തോന്നുന്നു നൈക്കയിലൊക്കെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളെന്ന് തോന്നുന്നു. നമ്മ കടയിലൊന്നും വാങ്ങാൻ കിട്ടത്തില്ല. ഇത് ഇമ്പോർട്ടഡ് സാധനമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന് ഈ പറഞ്ഞ പോലെ ഇതിന് ഈ സെവന്റി വൺ സിക്സ്റ്റി ടു അതൊക്കെ കണ്ടോ, അതൊക്കെ ഇതിന്റെ പല പല വേരിയന്റാ സ്മെല്ലിന്റെ. ഇത് ഭയങ്കര ഒരു സോൾട്ടഡ് കാരമൽ, പിസ്താഷ്യൂ, പിന്നെ കാരമൽ അങ്ങനത്തെയൊക്കെ ഒരു സ്മെല്ല്, വാനില അങ്ങനത്തെയൊക്കെ ഒരു സ്മെല്ലാണ് ഈ സിക്സ്റ്റി ടുവിന്. പക്ഷെ ഇതെന്ന് പറയുമ്പോ ഇതിന് കുറച്ചുകൂടെ വാം ഒരു സ്മെല്ലാ. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ഇതാണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്മെൽ ഇതാണ്. അപ്പം ഞാൻ ഇതിട്ടിട്ട്